ബിഗ് ബോസ് ഷോയുടെ അവതാരകനെന്ന നിലയിൽ mohanlal വലിയ കയ്യടിയാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. mohanlal എത്തുന്ന വീക്കെൻഡ് എപ്പിസോഡിന് തന്നെ വലിയൊരു ആരാധക വൃന്ദവുമുണ്ട്. ഇപ്പോഴിതാ mohanlal എന്ന അവതാരകനെ പറ്റി പറയുകയാണ് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയായ firoz khan. മലയാളത്തിൽ മോഹൻലാലിനേക്കാൾ മികച്ച അവതാരകൻ വേണമെങ്കിൽ ഹിന്ദിയിൽ നിന്നും സൽമാൻ ഖാനെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടി വരുമെന്നാണ് firoz khan പറയുന്നത്. സൽമാൻ ഖാൻ അടിപൊളി അവതാരകനാണെന്നും മലയാളത്തിൽ മോഹൻലാലിന് പകരം അങ്ങനെയൊരാളെ കണ്ടെത്താനാകില്ല എന്നും മോഹൻലാലിന്റെ മുകളിൽ മറ്റൊരാളില്ല എന്നുമാണ് firoz khan വ്യക്തമാക്കുന്നത്. ചില തെറ്റുകളൊക്കെ പറ്റുന്നുണ്ടെങ്കിലും മോഹൻലാലിന്റെ അത്ര വരുന്ന ഒരു അവതാരകനെ മലയാളത്തിൽ വേറെ കിട്ടാനില്ല, കൊണ്ടുവരാനും പറ്റില്ല. mammootty ഒരിക്കലും അതിനും പറ്റില്ല എന്നും ബിഗ് ബോസ് പോലെയൊരു ഷോയിൽ വന്നിട്ട് അവതാരകനാകാൻ mammootty ക്ക് കഴിയില്ല എന്നുമാണ് ഫിറോസ് ഖാന്റെ അഭിപ്രായം. mohanlal അത്യാവശ്യം ഒരു ബി ബി മെറ്റീരിയലാണ്, ഒരു മൈൻഡ് ഗെയിം കൂടിയാണ് ബിഗ് ബോസ് ഷോ. mohanlal വരുന്ന ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലുമാണ്. വീക്കെൻഡ് എപ്പിസോഡിന് മാത്രമായി ഒരു പ്രൊഡ്യൂസറുമുണ്ട്. ആ ആഴ്ചയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് മോഹൻലാലിനെ കാണിക്കുകയും ബ്രീഫായുള്ള സ്ക്രിപ്റ്റ് തയ്യാറാക്കി നൽകുകയും ചെയ്യും. അതിനുശേഷം മോഹൻലാലിന്റെ കൂടെയുള്ള കോൺട്രിബ്യൂഷനും ചേർത്താണ് കാര്യങ്ങൾ സംസാരിക്കുന്നതെന്നും firoz khan പറയുന്നു. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു firoz khan. എന്നാൽ സീസൺ സിക്സിൽ അവതാരകൻ എന്ന നിലയിൽ മോഹൻലാലിന് ചില പാളിച്ചകൾ പറ്റിയിട്ടുണ്ടെന്നും firoz khan പറയുന്നുണ്ട്. അങ്ങനെ തോന്നാൻ തുടക്കം മുതൽ തന്നെ കാരണങ്ങളുണ്ടെന്നും firoz khan വ്യക്തമാക്കി. ബിഗ് ബോസിൽ മോഹൻലാലിനെ പോലെയുള്ള ഒരു അവതാരകന് വലിയ സ്ഥാനമാണുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾക്കും വലിയ മൂല്യമുണ്ട്, പ്രത്യേകിച്ച് അതിനകത്ത് നിൽക്കുന്ന മത്സരാർത്ഥികളെ സംബന്ധിച്ചെന്നും firoz khan പറയുന്നു. മോഹൻലാലിന് ഒരാളെ പുറത്താക്കാനുള്ള അവകാശമുണ്ടെന്നൊന്നും തനിക്ക് തോന്നുന്നില്ല. അവതരണം എന്ന് പറയുന്നത് വേറെ ഒരു സാധനമാണെന്നും മുഴുവൻ സമയം ആ ഷോ കണ്ടെന്ന് വെച്ച് അയാൾക്ക് നല്ലൊരു അവതാരകനാകാൻ സാധിക്കില്ല എന്നും പിന്നെ mohanlal മുഴുവൻ സമയം അവിടെ നിന്ന് കാര്യങ്ങളെല്ലാം കണ്ട് അവതരിപ്പിക്കുകയാണെങ്കിൽ ഷോ ഇതിനും മുകളിലേക്ക് എത്രയോ പോയേനെന്നും firoz khan പറയുന്നു. പക്ഷേ മോഹൻലാലിന് അത് പറ്റില്ല. നൂറ് ശതമാനം ബിഗ് ബോസ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ മോഹൻലാലിന് സാധിക്കില്ല എന്നുമാണ് ഫിറോസ് ഖാന്റെ വാക്കുകൾ. ബിഗ് ബോസിനോട് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടെന്ന് വെച്ച് നമുക്ക് കാണുന്ന തെറ്റുകൾ പറയാതിരിക്കാൻ സാധിക്കില്ല എന്നും ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവുകയും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യണം. എന്തൊക്കെ സംഭവിച്ചാലും ഷോ ഷോ ആയി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് സിജോ റോക്കി വിഷയം. കേസെടുക്കാവുന്ന വിഷയമായിരുന്നു അത്. എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ എന്നും firoz khan ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, റോക്കി സിജോയെ ഇടിക്കാനുള്ള ഒരു കാരണം mohanlal ആണെന്നും അദ്ദേഹം അങ്ങനെ പറയാൻ പാടില്ലായിരുന്നുവെന്നും firoz khan പറയുന്നു. രണ്ടാമതായി സിബിന്റെ വിഷയമാണ് firoz khan ചൂണ്ടിക്കാണിക്കുന്നത്. സിബിനേക്കാൾ മോശം പ്രസ്താവന നടത്തിയ പലരും അവിടെയുണ്ടെന്നും അത്ര വലിയ മോശം പ്രസ്താവനയൊന്നും സിബിൻ അവിടെ ചെയ്തിട്ടില്ല എന്നും എന്നിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കാത്ത ഒരു ഫയറിംഗ് ആണ് mohanlal സിബിനെതിരെ നടത്തിയതെന്നുമാണ് firoz khan പറയുന്നത്. അത് പാടില്ലായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ബിഗ് ബോസ് എന്ന് പറയുന്നത് എൻഡമോൾ ഷൈനിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. എന്നാൽ ആർക്ക് സമ്മാനം കൊടുക്കാം എന്നതിൽ ചില സമ്മർദ്ദങ്ങളുണ്ടാകും. ഏഷ്യാനെറ്റിലെ എല്ലാവരെയുമല്ല താനീ പറയുന്നതെന്നും എന്നാൽ ചിലർ അങ്ങനെ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ നൂറ് ശതമാനം കൃത്യമായി കാര്യങ്ങൾ നടക്കുമായിരുന്നുവെന്നുമാണ് firoz khan ഷോയെപ്പറ്റി പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.